വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വം നടക്കുന്ന ഈ സമരപരിപാടിയിലേക്ക് വന്നവരെല്ലാവരും ഒത്തുകൂടി നിൽക്കണം. നമ്മുടെ ഒറ്റുകാരൻ യൂദാസ് പ്ലാമാനിയുടെ ബോർഡും കൂടി ഒന്ന് കാണണം. കയറി കയറി നിൽക്കുക, ഇങ്ങോട്ട് കയറി നിൽക്കുക, ഇങ്ങോട്ട് കയറി നിൽക്കുക, ഇങ്ങോട്ട് കയറാം, കയറി കയറി നിൽക്കുക. ഫോട്ടോയുടെ സമയം പറഞ്ഞോളാം. എല്ലാവരും ഇങ്ങോട്ട് കടന്നു നിൽക്കണം. നാളെ സിനഡ് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന് നേതൃത്വം നടക്കുന്ന സമരപരിപാടി രാവിലെ ഒമ്പത് മണിക്ക് ഇവിടെ ആരംഭിച്ചതാണ്. പ്രതിഷേധം മുൻപോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന സിനഡ് പിതാക്കന്മാരും ബിഷപ്പുമാരും ഒക്കെ അറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്രതിഷേധ അഗ്നി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രാർത്ഥന പ്രാർത്ഥനാ യജ്ഞമാണ്. സമരത്തോടൊപ്പം തന്നെ പ്രാർത്ഥനാ യജ്ഞമാണ് നമ്മളിവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാർത്ഥനായജ്ഞത്തിലേക്ക് വന്നു തീർന്ന എല്ലാവർക്കും ആദ്യം സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി ആൾക്കാർ എത്തിച്ചേരാനുണ്ട്. ഞായറാഴ്ചയും മഴയും ആയിട്ട് കൂടി സഭയെ സ്നേഹിക്കുന്ന ഇത്രയും എത്തിച്ചേർന്ന പ്രാർത്ഥനത്തിന് എത്തിച്ചേർന്ന പ്രാർത്ഥന തുടങ്ങാൻ പോവുകയാണ്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി എല്ലാവരും സജ്ജമാകുക. ചേട്ടാ.